നമസ്കാരം. മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കലാകാരനാണ് KALABHAVAN MANI. നാടൻ പാട്ടുകളിലൂടെയും മിമിക്രിയിലൂടെയും അഭിനയ ശേഷിയിലൂടെയുമൊക്കെ മലയാളികൾക്കിടയിലേക്ക് കടന്നു വന്ന ആ അനുഗ്രഹീതനായ കലാകാരൻ മരണമടഞ്ഞിട്ട് വർഷങ്ങളായി എങ്കിലും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണ് മലയാളികൾ ഇപ്പോഴും എപ്പോഴും പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചാലക്കുടിയിലുള്ള മണികൂടാരം എന്ന വീട്ടിലേക്ക് ദിവസവും ഒഴുകിയെത്തുന്ന ആരാധകർ തന്നെയാണ് ഇതിനേറ്റവും വലിയ ഉദാഹരണം. എന്നാൽ മണിയുടെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ നിമ്മിയെക്കുറിച്ചോ മകൾ ശ്രീലക്ഷ്മിയെക്കുറിച്ചോ അധികമൊന്നും ആരും പറഞ്ഞു കേട്ടിരുന്നില്ല. അവർക്ക് എന്താണ് സംഭവിച്ചത്, അവർ മണികൂടാരത്തിലില്ലല്ലോ എന്നൊക്കെ പലരും പലപ്പോഴും പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ മകൾ ഡോക്ടറാകുന്നു അല്ലെങ്കിൽ ഡോക്ടറായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. 4-ാം വർഷം MBBS ഇതോടുകൂടി ഈ വർഷത്തോടു കൂടി കലാഭവൻ മണിയുടെ മകൾ ശ്രീലക്ഷ്മി പൂർത്തിയാക്കുകയാണ്. എറണാകുളം തുള്ള ശ്രീനാരായണ മെഡിക്കൽ കോളേജിലാണ് ശ്രീലക്ഷ്മി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വെക്കേഷന്, അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ കലാഭവൻ മണിയുടെ മകൾ ശ്രീലക്ഷ്മിയും കൂട്ടുകാരുമൊത്ത് മണികൂടാരത്തിലെത്തുകയും അവിടം ആകെ സന്ദർശിക്കുകയും കൂട്ടുകാർക്ക് മണികൂടാരത്തിൻ്റെ ഓരോ മുക്കും മൂലയും പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്ന ശ്രീലക്ഷ്മിയുടെ വീഡിയോ വളരെ വേഗം വൈറലായി മാറിയിരുന്നു. അതോടുകൂടിയാണ് ഇത്തരത്തിലുള്ള ചില ചർച്ചകൾ മുന്നോട്ട് വന്നത്. ഈ ശ്രീലക്ഷ്മി 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അച്ഛൻ KALABHAVAN MANI അന്തരിക്കുന്നത്. അതിനുശേഷം കലാഭവൻ മണിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായ മകളെ ഡോക്ടറാക്കുക, പാവങ്ങൾക്ക് വേണ്ടി ഒരു ആശുപത്രി തുറന്ന് വയ്ക്കുക, അവിടെ രോഗികളെ പിന്നെ പാവപ്പെട്ടവർ രോഗികളെ പണമില്ലാത്ത രീതിയിൽ ചികിത്സിക്കുക എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന് വേണ്ടിയായിരുന്നു ശ്രീലക്ഷ്മി പിന്നീട് MBBS കടക്കുന്നത്. അങ്ങനെ അച്ഛൻ്റെ ആഗ്രഹത്തിൻ്റെ ആദ്യ പകുതി മകൾ പൂർത്തിയാക്കുകയാണ്. ഇനി വേണ്ടത് രണ്ടാം പകുതിയാണ്. അതായത് പാവങ്ങൾക്ക് വേണ്ടി ഒരു ആശുപത്രി, അവിടെ പാവങ്ങൾക്ക് വേണ്ടി ഫ്രീ ആയി ചികിത്സിക്കുന്ന ചില ഡോക്ടർമാർ. അത്തരത്തിലുള്ള ഒരു ആഗ്രഹം തൻ്റെ മനസ്സിലുണ്ട് എന്നും അച്ഛൻ്റെ ആഗ്രഹത്തിനൊപ്പം താൻ ഇന്നും നിലകൊള്ളുമെന്നുമാണ് ശ്രീലക്ഷ്മി പറയുന്നത്. ശ്രീലക്ഷ്മിയുടെ അമ്മയും ശ്രീലക്ഷ്മിയും മകളുടെ പഠന സൗകര്യത്തിന് വേണ്ടി എറണാകുളത്തെ ഒരു വീടെടുത്ത് അവിടെ താമസിക്കുകയായിരുന്നു. വീണ്ടും പഠനം പൂർത്തിയാക്കിയാൽ ഉടൻ തന്നെ മണികൂടാരത്തിലേക്ക് തിരിച്ചെത്തും. അവിടെ അടുത്ത് തന്നെ ഒരു ഹോസ്പിറ്റൽ തുടങ്ങി അവിടെ പാവപ്പെട്ടവരെ ചികിത്സിക്കുന്ന ഒരു കേന്ദ്രം തുടങ്ങുക എന്നതാണ് തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നാണ് ശ്രീലക്ഷ്മി ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും KALABHAVAN MANI എന്ന വലിയ കലാകാരൻ്റെ മകൾ വലിയ രീതിയിൽ മലയാളികൾക്ക് വീണ്ടും പ്രിയപ്പെട്ടവളായി മാറട്ടെ. കലാഭവൻ മണിയുടെ ആഗ്രഹം പോലെ തന്നെ ഒരു മികച്ച ആശുപത്രി ചാലക്കുടിയിലോ പെരുമ്പാവൂരിലോ എറണാകുളത്തോ തുടങ്ങാനുള്ള ഭാഗ്യം കൂടി ശ്രീലക്ഷ്മിക്കുണ്ടാകട്ടെ. അങ്ങനെ സാധുക്കളെ ചികിത്സിച്ചുകൊണ്ട് അച്ഛൻ പോയ വഴിയെ അച്ഛനേക്കാൾ ഉയരത്തിൽ എത്താൻ ശ്രീലക്ഷ്മിക്ക് കഴിയട്ടെ എന്നാണ് മലയാളികൾ എമ്പാടും പ്രാർത്ഥിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ആഗ്രഹവും അതുതന്നെയാണ്. കലാഭവൻ മണിയെ പോലെ തന്നെ പേരെടുത്ത മണി എങ്ങനെയായിരുന്നു ആളുകൾക്കിടയിൽ ജനസമ്പർക്കം അല്ലെങ്കിൽ ജനപ്രീതി പിടിച്ചു പറ്റിയത്, അതുപോലെ തന്നെ മകൾ ശ്രീലക്ഷ്മിക്കും അതിന് കഴിയട്ടെ എന്ന് തന്നെ നമുക്കും പ്രാർത്ഥിക്കാം.